Kozhikode താമരശ്ശേരി ചുരത്തിൽ നിയന്ത്രണം വിട്ട് സുരക്ഷാ വേലി തകർത്ത കണ്ടെയ്നർ ലോറി കൊക്കയിൽ വീഴാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കർണാടകയിൽ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ ലോഡുമായി സർവീസ് നടത്തുന്ന വാഹനമാണ് വൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് അപകടം സംഭവിച്ചത്.
താമരശ്ശേരി ചുരം ഒമ്പതാം വളവിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി സംരക്ഷണ ഭിത്തി തകർക്കുകയായിരുന്നു. കർണാടകയിൽ നിന്ന് ലോഡുമായി വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സുരക്ഷാവേലി തകർന്ന് ലോറി അല്പം മുന്നോട്ട് നീങ്ങിയെങ്കിലും കൊക്കയിലേക്ക് പതിച്ചില്ല. ലോറിയിൽ ലോഡുണ്ടായിരുന്നതിനാൽ മാത്രമാണ് വാഹനം താഴേക്ക് വീഴാതിരുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ലോറിയിൽ ഡ്രൈവർ അടക്കം രണ്ടുപേർ ഉണ്ടായിരുന്നു. പോലീസിന്റെയും ഫയർഫോഴ്സ് സേനയുടെയും സംയോജിതമായ ഇടപെടലിലൂടെയാണ് ഇരുവരെയും രക്ഷിച്ചത്. താമരശ്ശേരി ചുരം അടിവാരത്തും ലക്കടിയിലും ഗതാഗത നിയന്ത്രണം കർശനമാക്കി. ഒമ്പതാം വളവ് അപകടം നടന്ന ഭാഗത്ത് ഒരു വരിയായി മാത്രമേ വാഹനങ്ങൾ കടന്നുപോവുകയുള്ളൂ. ഫയർഫോഴ്സും പോലീസും തഹസിൽദാറും മറ്റ് റവന്യൂ അധികാരികളും അപകടം നടന്ന സമയം ഒമ്പതാം വളവിന് സമീപത്തായി ചുരത്തിൽ മണ്ണിടിഞ്ഞു വീണ സ്ഥലത്ത് സംയുക്ത പരിശോധനയ്ക്കുണ്ടായിരുന്നതിനാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടപെടാൻ അധികൃതർക്ക് സാധിച്ചു. Kairali News, Kozhikode.